നമ്മൾ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് സംസ്ഥാനത്തെ റോഡുകളുടെ അവസ്ഥ. റോഡ് ഏതാണ് കുളം ഏതാണ് എന്നറിയാത്ത അവസ്ഥ തന്നെയാണ് പലയിടത്തുമുള്ളത്. റോഡിൽ കുളങ്ങൾ വികസിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പുതിയ പദ്ധതി രൂപീകരിച്ചോ എന്ന് സംശയം തോന്നുന്ന ഒരു റോഡാണ് പത്തനംതിട്ട കലഞ്ഞൂർ പാടം റോഡ്. 6 വർഷം കൊണ്ട് പണിയുന്ന റോഡ് പണിത് പണിത് റോഡേതാ കുളമേതാ എന്നറിയാത്ത അവസ്ഥയിലെത്തിയിട്ടും ജനങ്ങളുടെ പരാതി കേൾക്കാൻ പോലും സ്ഥലം MLAയോ ഉദ്യോഗസ്ഥരോ തയ്യാറാകുന്നില്ല. കോന്നി പത്തനാപുരം മണ്ഡലങ്ങളുടെ അതിർത്തികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് ജനങ്ങൾക്ക് തീരാ ദുരിതമാണ് സമ്മാനിക്കുന്നത്.
കാലവർഷത്തിൽ നിറഞ്ഞു കിടക്കുന്ന മനോഹരമായ ജലാശയം. എന്നാൽ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയാൽ സംഗതി പിടികിട്ടും. റോഡിൽ കുളങ്ങൾ വികസിപ്പിക്കാൻ പൊതുമരാമത്ത് വകുപ്പും വിനോദസഞ്ചാര വകുപ്പും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആസൂത്രണം ചെയ്ത പദ്ധതിയാണോ എന്ന് ഒരു പക്ഷെങ്കിൽ സംശയം തോന്നാം. 6 വർഷം മുമ്പ് പണി തുടങ്ങിയ കലഞ്ഞൂർ പാടം റോഡാണിത്. ഇടയ്ക്ക് വെച്ച് കരാറുകാരൻ പദ്ധതി ഉപേക്ഷിച്ചു. അതോടെ ഇവിടെ ഒരു റോഡ് ഉണ്ടായിരുന്നു എന്ന് പറയാൻ അവശേഷിക്കുന്നത് ഈ പാലം മാത്രമായി മാറി. കുണ്ടും കുഴിയും ചാടി നടുവൊടിഞ്ഞു പാടത്തുകാർക്ക്.
വണ്ടിയുടെ എല്ലാം ടയർ പഞ്ചറാവുക, നടു ഒടിയുക.
രാത്രി
ആ പിന്നെ.
പ്രായമായവർ ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ രാത്രി എന്തെങ്കിലും ഒന്നായിപ്പോയാൽ ഒരു വണ്ടികൾ പോലും വരത്തില്ല. ആനയും പിന്നെ പിന്നെ ഇതൊക്കെ ഉള്ള സ്ഥലമാണ്.
ഈ വഴിയെ പോകുന്ന വാഹനങ്ങൾ എന്നും വർക്ക്ഷോപ്പിൽ, ആളുകളാണെങ്കിൽ ആശുപത്രിയിലും.
ഓടുന്ന മൊത്തം വർക്ക്ഷോപ്പിൽ കൊടുക്കാനേ ഉള്ളൂ.
അവരെല്ലാം നിവർത്തിയില്ലാഞ്ഞ് വരുവാ.
വെറുതെ വണ്ടി ഓടുന്നു, ഓടുന്ന മൊത്തം വർക്ക്ഷോപ്പിൽ കൊടുക്കാനേ ഉള്ളൂ. ഈ റോഡിൽ കൂടെ ഓടി നടുവോടിയെന്നല്ല എന്ത് ചെയ്യാനാ? ഒരു MLAയും കണക്കാ, മന്ത്രിയും കണക്കാ, എല്ലാം കണക്കാ. ഒന്നും നമ്മളെ റോഡിനെ പറ്റി അവർക്ക് യാതൊരു ഇതുമില്ല. അവർക്ക് വോട്ട് മാത്രം മതി.
6 വർഷങ്ങൾക്ക് മുൻപ് കൊട്ടിഘോഷിച്ച് 22 കോടി രൂപ പ്രഖ്യാപിച്ചു തുടങ്ങിയ പണിയാണിത്. കോന്നി പത്തനാപുരം മണ്ഡലങ്ങളുടെ അതിർത്തി പങ്കിടുന്ന റോഡ്, പത്തനംതിട്ട കൊല്ലം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന റോഡ്, വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പാത, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളും പ്രത്യേകതകളുമുണ്ട് ഈ റോഡിന്. എന്നാൽ അധികൃതർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നേയില്ല.
ഒരു മന്ത്രി, ഒരു MLA, പിന്നെ ജില്ലാ പഞ്ചായത്തിന് 2, ബ്ലോക്ക് പഞ്ചായത്തിന് 2, പിന്നെ വാർഡ് മെമ്പർമാർ ഇഷ്ടം പോലെ. ഇത്രയെല്ലാം ഉണ്ടായിട്ട് എന്തോ പ്രയോജനമുണ്ട്? വോട്ട് സമയത്ത് എല്ലാവരും തിരക്കി വരുന്നുണ്ട്. ഇനി ഒറ്റ ഇതേ ഉള്ളൂ, ഇലക്ഷൻ ഞങ്ങൾ ബഹിഷ്കരിക്കും. അത്ര ഒരു തീരുമാനം മൊത്തം പേരും കൂടെ ഒന്നിച്ചെടുക്കുക. എന്നാലേ എന്തായാലും പ്രയോജനം ഇനി ഉണ്ടാവത്തുള്ളൂ, അല്ലാതെ യാതൊരു രക്ഷയില്ല.
റോഡിൽ ചൂണ്ടയിട്ടും വാഴ നട്ടും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചുമൊക്കെ പാടത്തുകാർ മടുത്തു. ഒടുവിൽ സ്ഥലത്തെത്തിയ കോന്നി MLA ജനീഷിനോട് കാര്യം പറഞ്ഞപ്പോൾ മറുപടി ഇങ്ങനെ.
6 വർഷമായി ജനങ്ങൾ നേരിടുന്ന ഈ ദുരിതം കണ്ടിട്ടും കണ്ടില്ലെന്നടിക്കുന്ന ജനപ്രതിനിധികൾ പിന്നെ എന്തിനാണ് ആ പദവികളിൽ ഇരിക്കുന്നതെന്ന് ഇവിടുത്തെ ജനങ്ങളുടെ ചോദ്യം ഏറെ പ്രസക്തമാണ്. 12 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഈ റോഡിൽ 4 കിലോമീറ്ററോളം കാൽനടയ്ക്ക് പോലും കഴിയാത്ത തരത്തിലേക്ക് താറുമാറായി. മന്ത്രി മുഹമ്മദ് റിയാസും കളക്ടറും ഉൾപ്പെടെ എത്തി റോഡ് നിർമ്മാണം കഴിഞ്ഞ ഡിസംബറിൽ പൂർത്തിയാക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു.
മന്ത്രി റിയാസ് മുഹമ്മദും പിന്നെ കളക്ടർ ജനീഷ് കുമാർ MLA എല്ലാവരുടെ വന്ന് നമുക്കിവിടെ പാടം ജംഗ്ഷനിൽ വെച്ച് ഉറപ്പ് തന്നെയാണ്. ഇത് ഡിസംബർ 31 പണി മന്ത്രി വന്ന് കണ്ടതാണ്. പൊതുമരാമത്ത് മന്ത്രി വന്ന് കണ്ടിട്ട് ഉറപ്പ് നൽകിയതാണ് ഇത് നമുക്ക് തീർത്തു തരാന്നുള്ളത്.
ഇനിയെങ്കിലും റോഡിൽ കുളങ്ങൾ വികസിപ്പിക്കാനുള്ള പദ്ധതി ഉപേക്ഷിച്ച് സഞ്ചാരയോഗ്യമായ റോഡ് നൽകണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. janam, Pathanamthitta.